കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഒരു ദിവസം പിന്നിടുകയാണ്. കലോത്സവത്തിൽ മത്സരങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മത്സരാർത്ഥികൾക്ക് മികച്ച ഭക്ഷണമാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. ഊട്ടുപുര വിശേഷങ്ങളാണ് ആദ്യം തന്നെ അറിയാൻ പോകുന്നത്. ഇത്തവണ ഭക്ഷണം തയ്യാറാക്കുന്നത് ഇരിട്ടിയിലുള്ള ജസ്റ്റിൻ അബ്രഹാമും സംഘവുമാണ്. നമുക്കറിയാം, 16 വേദികളിലായി 319 ഇനങ്ങളിൽ 9,000-ത്തോളം മത്സരാർത്ഥികളാണ് ഇത്തവണ കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ദിവസവും ഇവിടെ എത്തുന്ന 5000-ത്തോളം പേർക്ക് ഭക്ഷണം ഒരുക്കുന്നുണ്ട്. സദ്യ തന്നെയാണ്, പായസം ഉൾപ്പെടെയുള്ള ഭക്ഷണമാണ് ഇവിടെ ഒരുക്കി നൽകുന്നത്. മികച്ച ഒരുക്കങ്ങളാണ് ദിവസേന സംഘാടകർ നടത്തിയിട്ടുള്ളത്. രാവിലെ 4 മണി മുതൽ തന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ഇവർ തുടങ്ങുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചഭക്ഷണമുണ്ട്, വൈകുന്നേരത്തെ ഭക്ഷണമുണ്ട്. അങ്ങനെ 3 നേരവും വിഭവ സമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റിൻ അബ്രഹാം, അദ്ദേഹം ഇരിട്ടി സ്വദേശിയാണ്. അദ്ദേഹമാണ് ഇത്തവണ നമ്മുടെ ഊട്ടുപുരയിൽ ഭക്ഷണം തയ്യാറാക്കുന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം. അപ്പോൾ 5 ദിവസമാണ്, 5 ദിവസത്തെ ഭക്ഷണം ഒരുക്കാൻ നടന്ന വലിയൊരു ടാസ്ക് ആണ്. എന്തായാലും രാവിലെ 4 മണി മുതൽ നിങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞു. ഇന്നലെ മാത്രം 3000-ലധികം പേർക്ക് ഭക്ഷണം കൊടുത്തു. ഇന്നത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് പറയും.
നമ്മൾ രാവിലെ 4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ ഇന്ന് വെള്ളയപ്പവും നൂൽപുട്ട്, ബാജിക്കറി, ചായ, ഇതാണ് രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു 11 മണി വരെ കൊടുത്തു. ഇപ്പോൾ ഫുഡ് സ്റ്റാർട്ടായി. ഫുഡിന് ചോറും മോരുകറി, കൂട്ടുകറി, തോരൻ, പരിപ്പ് പ്രഥമൻ, പായസം, പിന്നെ അച്ചാർ. ഇതാണ് ഇന്നത്തെ വിഭവം. വൈകുന്നേരം ചായയും പഴംപൊരിയും ഇതിൻ്റെയാണ്.
എങ്ങനെയാണ് ഈ കലോത്സവത്തിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ള അനുഭവ സമ്പത്ത് എത്ര വർഷമായിട്ടുണ്ട്?
നമ്മളൊരു ഒരു 10 വർഷമായിട്ട് കലോത്സവത്തിന് എല്ലാ കലോത്സവത്തിനും പോകാറുണ്ട്. ഈ ലാസ്റ്റ് ഇയർ 2023 തലശ്ശേരി ജില്ലാ കലോത്സവം നമ്മളാണ് ചെയ്തത്. ലാസ്റ്റ് ഇയർ മാനന്തവാടി ജില്ലാ കലോത്സവം, പിന്നെ ഈ സബ് ജില്ല, ഇരിട്ടി സബ് ജില്ല, ഇരിക്കൂർ സബ് ജില്ല, പ്രാവശ്യം നടുവിൽ തളിപ്പറമ്പ് സബ് ജില്ല, ഇതെല്ലാം നമ്മൾ ചെയ്തതാണ് കലോത്സവം.
ഇത്തവണ എങ്ങനെയാണ് 5 ദിവസത്തെ ഭക്ഷണ വിശേഷങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഒരുക്കുക എന്നുള്ള കാര്യം ഒന്ന് അറിയാൻ ആഗ്രഹം.
ഇനിയിപ്പോൾ എല്ലാ ദിവസവും പലതരം പായസങ്ങളാണ്, ഓരോ ദിവസം മാറി മാറിയായിരിക്കും. ഒരു ആവർത്തന വിരസത ഇല്ലാതെ ആക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം അവിയൽ, കൂട്ടുകറി, തോരെല്ലാം മാറി മാറിയാണ് വരിക. പിന്നെ അച്ചാർ, നാരങ്ങ അച്ചാർ ഉണ്ട്, പിന്നെ സാമ്പാർ, മോരുകറി, അങ്ങനെ മാറി മാറി വരും.
നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും എടുത്തു പറയേണ്ട എന്തെങ്കിലും, ചിലപ്പോ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ വരുന്നവർക്ക് സ്പെഷ്യൽ ആയിട്ട് പായസത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അങ്ങനെ നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും വെറൈറ്റി അങ്ങനെ എന്തെങ്കിലും ഐറ്റം ഉണ്ടോ?
നിലവിൽ സാമ്പാർ നമ്മൾ നാടൻ സാമ്പാർ വേണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു മോഡലാണ് നമ്മളിപ്പോൾ നാളെ മുതൽ കൊടുക്കുന്നത്. വേറെ പിന്നെ പായസത്തിന് നമ്മുടെ രീതിയിലാണ് കൊടുക്കുന്നത്. നമ്മുടെ മാരേജ്, നമ്മൾ കൂടുതലും മാരേജ് ഫംഗ്ഷനാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്.
അപ്പോ KPSTന്റെ ജില്ലാ ഭാരവാഹി കൂടിയുണ്ട്, വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള അദ്ദേഹം കൂടിയുണ്ട്. അപ്പോ എങ്ങനെയാണ് ഈ ഇവര് പറഞ്ഞതുപോലെ മികച്ച രീതിയിലുള്ള ഒരു സംഘാടകത്വം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷണ കാര്യത്തിൽ എങ്ങനെയാണ്?
ഭക്ഷണകാര്യം വളരെ ശ്രദ്ധയോടുകൂടി 17-ാം തീയതി തന്നെ ഇവർ ഇവിടെ എത്തിച്ചേരുകയും അതിനുള്ള 18-ാം തീയതി കൊടുക്കേണ്ട ഭക്ഷണത്തിനെക്കുറിച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് തലേ ദിവസം തന്നെ എല്ലാം തയ്യാറാക്കിയിട്ട് വളരെ കൃത്യനിഷ്ഠതയോടുകൂടി വളരെ വൃത്തിയും വെടിപ്പോടുകൂടിയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആളെയാണ് ഈ പ്രാവശ്യം നമുക്ക് ജില്ലാ കലോത്സവത്തിന് ഈ ഭക്ഷണം ഒരുക്കാൻ വേണ്ടി നമുക്ക് ലഭിച്ചത്. തീർച്ചയായിട്ടും അവർ അതിൻ്റെതായ ഗൗരവത്തോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ കൃത്യമായി കൊണ്ടുപോകുന്നത്. രാവിലെ വെളുപ്പിനെ 4 മണിക്ക് തന്നെ കൃത്യമായിട്ട് എല്ലാവരും ഒരുമിച്ച് വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ തയ്യാറാക്കി കൊണ്ടുവരുന്നു. രാവിലെ 7:45 8 മണിക്കുള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്തു. അതൊക്കെ തന്നെ വളരെ ചിട്ടയോടുകൂടി ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഉച്ചഭക്ഷണമാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് അവർ ഓരോ ദിവസവും കൃത്യമായി മെനു തയ്യാറാക്കിയിട്ട് തന്നെയാണ്. പായസമാണെങ്കിൽ ഇന്നലെ കൊടുത്ത പായസമായിരിക്കില്ല ഇന്ന്, അതിലും ഒരു വ്യത്യസ്തതയുണ്ട്. ഇന്നലെ കഴിച്ചവരുടെയൊക്കെ അഭിപ്രായം വളരെ നല്ല രീതിയിലാണ്, നല്ല അഭിപ്രായമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഇന്ന് ഇന്നലത്തേതുപോലെയല്ല, കുറച്ചുകൂടി പാർട്ടിസിപ്പൻസ് വരും, രക്ഷിതാക്കളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 4500 5000-ത്തിനടുത്ത് തന്നെ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതായാലും ഇത് നമ്മുടെ വലിയൊരു ഉത്സവമായിട്ട്, കണ്ണൂരിൻ്റെ ഒരു വലിയൊരു ഉത്സവമായിട്ട് മാറുമ്പോൾ ഭക്ഷണ കാര്യത്തിലും യാതൊരു കുറവുമില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് പരിസമാപ്തിയിലേക്ക് എത്തുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം.
അപ്പോ സന്തോഷം. അപ്പോ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മികച്ച ഒരു സംഘാടകത്വം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രാവിലെ മുതൽ തുടങ്ങിയ പ്രയത്നമാണ്. 11:30 കൂടി തന്നെ ഉച്ചഭക്ഷണ വിതരണം തുടങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ 3:30 വരെയാണ് വൈകുന്നേരം എത്ര ആളുകൾ വരുന്നു അത്രയും നേരം തന്നെ ഇവർ ഭക്ഷണം നൽകും. അതായത് വൈകിട്ട് ചായ ഉൾപ്പെടെ നൽകുന്നുണ്ട്. രാവിലെ മുതൽ തുടങ്ങിയ പ്രയത്നം ഇതിപ്പോ പായസം ഉൾപ്പെടെയുള്ള വിഭവങ്ങളൊക്കെ തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. 11:30 കൂടി തന്നെ ആരംഭിക്കുന്നു പറഞ്ഞു. അതെല്ലാം തന്നെ ഭക്ഷണം വിതരണം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഇതിനോടകം തന്നെ ഇന്ന് രണ്ടാം ദിനത്തിൽ എന്തായാലും ഭക്ഷണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വനിതകളാണ്, മുഴുവൻ അധ്യാപികമാരാണ് നമുക്ക് സ്നേഹം വിളമ്പി നൽകുന്നത്. അപ്പോ ഇനിയുള്ള 4 ദിനം കൂടി മികച്ച രീതിയിലുള്ള ഭക്ഷണം വിതരണം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് എന്തായാലും ഉള്ളത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.